ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു കറിയാണ് കേട്ടോ. ചോറിന് പറ്റിയ നല്ലൊരു കറി, പരിപ്പും കായും വെച്ചിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇതേപോലെ ഒരു വട്ടെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഈ കറി തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനായി 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചീന്തി കളയണം. അപ്പോൾ 2 കായുടെയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്യാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. കറി ആയതുകൊണ്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുക്കാം അതുപോലെ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഇത് കറുത്തു പോവും. ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് വെച്ചാൽ മതി. പിന്നെ ഒരു 200 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. ഇനി ഒരു 10-12 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ ചെറിയുള്ളി കേട്ടോ. ഇനി പറ്റ ചെറുതാണെങ്കിൽ ഒരു 20 ചെറിയുള്ളിയോളം എടുക്കണം. അപ്പം അത്യാവശ്യം ചെറുള്ളി വേണം കേട്ടോ ഇതിന്. ഇത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. ചെറുതാക്കി ഇതേപോലെ നൈസാക്കി വെക്കാം. അപ്പോൾ മൊത്തം ചെറിയുള്ളി നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തൂരപ്പരിപ്പാണ്, 200 ഗ്രാമുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം. അപ്പോൾ പരിപ്പ് നന്നായിട്ട് ഇതുണ്ടോ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കായ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ഒരു വിസിലും കൂടി നമുക്കിത് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ പച്ചക്കായ പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് വേവിക്കാഞ്ഞത് അത് ഉടഞ്ഞു പോകുമെന്ന് കരുതിയിട്ടാട്ടോ. 3 വിസിലൊക്കെ വന്നാൽ നന്നായിട്ട് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ പരിപ്പ് മാത്രം വേവിച്ചെടുത്തത്. ഇനി ഇത് ഒരു വിസിൽ നമുക്കിത് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് പാകത്തിന് വേവും പച്ചക്കായ. ഇനി അടച്ചു വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. കുക്കറില്ലെങ്കിൽ നിങ്ങൾ വേറെ പാത്രത്തിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ പരിപ്പും കായും കൂടി ഒന്നിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിനി ഒറ്റ വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ വിസിൽ അടുപ്പിക്കരുത്, അപ്പോൾ കായ ഉടഞ്ഞു പോകും. അപ്പോൾ ഒരു വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, ഈ രൂപത്തിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇനി ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാത്രം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു തീയൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതൊന്നങ്ങട് ചൂടാക്കി എടുക്കാം. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മെയിനായിട്ട് ഉണക്കമുളക് ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ കേട്ടോ. ഇത് ചേർത്താൽ നല്ലൊരു രുചിയായിരിക്കും നമ്മളെ കറിക്ക്. അപ്പോൾ ഇത് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് മൂന്നും പാടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് നന്നായിട്ടുണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് കറി ഉണ്ടാക്കി വെക്കണം, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ചോറിനൊക്കെ പറ്റിയേ നല്ലൊരു കറിയാണ് കേട്ടത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ ഒരു വട്ടെങ്കിലും നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോ കാണണം കേട്ടോ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചോറിന് പറ്റിയ നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറി മാത്രം മതിയാവും ചോറ് കൂട്ടി തിന്നാൻ. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.